ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരം മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്നു. ലിബറൽ പാർട്ടിയിലെ 86% പേരുടെയും പിന്തുണയോടെയാണ് കാർണി കാനഡയുടെ 24-ാമത് പ്രധാനമന്ത്രിയാകുന്നത്. അടുത്തിടെയായി കാനഡയുടെ പ്രധാനമന്ത്രിയെ ഗവർണർ എന്ന് ഇടയ്ക്കിടെ വിശേഷിപ്പിക്കുന്ന, കാനഡ അമേരിക്കയുടെ സംസ്ഥാനമാകണമെന്ന് ആവർത്തിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് കാർണി എന്ത് നിലപാടെടുക്കുമെന്നതാണ് അടുത്ത ആകാംക്ഷ. മുൻ ധനമന്ത്രി ക്രിസ്റ്റിയ ഫ്രീലാൻഡിനെ പിന്നിലാക്കി മുന്നിലെത്തിയ കാർണി ധനകാര്യങ്ങളിലും മിടുക്കനാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും ഗവർണറായി പ്രവർത്തിച്ചിട്ടുണ്ട് ഈ 59-കാരൻ. ഗോൾഡ്മാൻ സാക്സിലും ജോലി ചെയ്തിട്ടുണ്ട്. 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽ പിടിച്ചു നിൽക്കാൻ കാനഡയെ സഹായിച്ചെന്ന ഖ്യാതിയുമുണ്ട്. ട്രംപിന്റെ ശക്തനായ വിമർശകനാണ് കാർണി. കാനഡക്കാരെ ബഹുമാനത്തോടെ പരിഗണിക്കും വരെ അമേരിക്കയ്ക്ക് മേൽ ഏർപ്പെടുത്തിയ തീരുവ പിൻവലിക്കില്ലെന്നാണ് കാർണിയുടെ നിലപാട്. ട്രംപിന്റെ താരിഫ് ഭീഷണികളെ കണക്കിലെടുക്കുന്നില്ലെന്നും ട്രംപ് വിജയിക്കാൻ അനുവദിക്കില്ലെന്നും പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ കാർണി വ്യക്തമാക്കി.
ജസ്റ്റിൻ ട്രൂഡോയുടെ പിൻഗാമിയായാണ് ലിബറൽ പാർട്ടിയിലെ മുൻനിര നേതാക്കളിൽ ഒരാളായ മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്നത്. ട്രൂഡോ കഴിഞ്ഞ ജനുവരിയിൽ രാജിവെച്ചിരുന്നെങ്കിലും അടുത്ത നേതാവിനെ തിരഞ്ഞെടുക്കുന്നതുവരെ താൽക്കാലിക പ്രധാനമന്ത്രിയായി തുടരുകയായിരുന്നു. തുടർന്നാണ് പാർട്ടിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ച മാർക്ക് കാർണി അടുത്ത പ്രധാനമന്ത്രിയാകുന്നത്. അദ്ദേഹം മുൻപ് ഒരു ബാങ്കറായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, അമേരിക്കയുമായിട്ടുള്ള ഈ ട്രേഡ് യുദ്ധത്തിൻ്റെ സമയത്ത് അമേരിക്ക കാനഡയുടെ മുകളിൽ അധികം 21% ടാക്സും കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് 25% ടാക്സും പിന്നെ ട്രംപിൻ്റെ പ്രൊവോക്കിംഗ് പ്രസംഗങ്ങളും, അതായത് കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റ് ആക്കണം എന്നൊക്കെ ആവശ്യപ്പെടുന്ന സമയത്ത് മാർക്ക് കാർണിയെ പോലെ വളരെ പ്രശസ്തനായ ഒരു എക്കോണമിസ്റ്റിന് അല്ലെങ്കിൽ ഒരു ബാങ്കർക്ക് ഏതൊക്കെ തരത്തിൽ കനേഡിയൻ എക്കോണമിയെ അല്ലെങ്കിൽ കനേഡിയൻ എക്കണോമിക് ട്രേഡ് പോളിസികളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഇവിടുത്തെ ആൾക്കാർ വളരെ ഹോപ്പ്ഫുള്ളാണ്. എന്തൊക്കെ ചെയ്യാൻ പറ്റും, അദ്ദേഹത്തിൻ്റെ നയങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം 2018-ൻ്റെ സാമ്പത്തിക ക്രൈസിസിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ നയങ്ങൾ ഈ രാജ്യത്തെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിച്ചിരുന്നു. അത്തരം വളരെ പ്രൊവോക്കിംഗ് ആയ അല്ലെങ്കിൽ വളരെ പോസിറ്റീവായ നയങ്ങൾ ഈ സമയത്തും ഉണ്ടാകും. അമേരിക്കയുമായിട്ടുള്ള ഈ ട്രേഡ് വാറിൽ കാനഡയ്ക്കൊരു എഡ്ജ് ഉണ്ടാവാൻ സഹായിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇവിടെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇലക്ഷൻ ഉണ്ടാവും. അപ്പം ലിബറൽ പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ അവരുടെ പോപ്പുലാരിറ്റി വളർത്തിക്കൊണ്ടുവരാൻ പുതിയൊരു ശക്തനായ നേതാവ് ആവശ്യമാണ്. കാരണം ട്രൂഡോയ്ക്ക് അദ്ദേഹത്തിൻ്റെ പല ഇമിഗ്രേഷൻ നയങ്ങളും ട്രൂഡോയ്ക്ക് തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ ഒരു പോപ്പുലാരിറ്റി ഇടിയുന്നതിൽ അതൊരു പ്രധാന കാരണമായെന്ന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ അങ്ങനെയൊരു പെർസെപ്ഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ട്രൂഡോ രാജിവെക്കേണ്ടി വരുന്നത്. തുടർന്ന് വരുന്ന ആൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും ക്രൈസിസ് ഉള്ളൊരു സമയത്ത് പാർട്ടിയുടെ ഇമേജ് ബിൽഡ് ചെയ്യാൻ എത്രത്തോളം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. അപ്പം ഇലക്ഷന് മുന്നോടിയായിട്ട് പുതിയൊരു നേതാവ് വരുന്നത് എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്.
കാനഡയുമായി സ്വതന്ത്രവും നീതിയുക്തവുമായ വ്യാപാരത്തിന് തയ്യാറാവും വരെ തിരിച്ചടികൾ തുടരുമെന്ന് അമേരിക്കയോട് കാർണി നയം വ്യക്തമാക്കുമ്പോൾ കാനഡക്കാർ നാടിനൊത്ത പ്രധാനമന്ത്രിയെ കിട്ടിയെന്ന സന്തോഷത്തിലാണ്.